മക്കളെ, നമുക്ക് അടുപ്പിൽ വെക്കുന്നത് പോലെ അടിപൊളി ഒരു ചോറുണ്ടാക്കി നോക്കിയാലോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടിനെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിലാണ് കേട്ടോ നമ്മൾ അരി എടുക്കാൻ പോകുന്നത്. 3 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ നമ്മൾ ചോറ് വെക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ 3 ലിറ്ററിൻ്റെ കുക്കറിൽ ഈ ഗ്ലാസ് കൊണ്ട് 4 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 4 ഗ്ലാസ് അരിയാണ് നമുക്കിവിടെ വേണ്ടുള്ളൂ. അപ്പോൾ 4 ഗ്ലാസ് അരി, 3 ലിറ്ററിൻ്റെ കുക്കറിൽ 4 ഗ്ലാസ് അരി മാത്രമേ കൊള്ളുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 2-4 വട്ടമൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുക്കറിൽ ഒരു മുക്കാ ഭാഗത്തോളാണ് കേട്ടോ നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. മുക്കാ ഭാഗം വെള്ളം ഒഴിക്കുമ്പോഴാണ് അരി കറക്റ്റായിട്ട് വെന്ത് പൊന്തി വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വെള്ളം കുറവാണെങ്കിൽ അതൊരു എന്താ പറയുക, മുക്കാ ഭാഗം പോയിട്ട് കാ ഭാഗം പോലും വേവില്ല കേട്ടോ. അപ്പോൾ ഒരു മുക്കാ ഭാഗം വെള്ളം ഒഴിച്ചതിന് ശേഷം മാത്രം ഇത് അടുപ്പത്ത് വെച്ചിട്ട് വിസിലടിപ്പിക്കാനായിട്ട് വെക്കുക കേട്ടോ. ഈ വിസിലടിക്കാൻ നമ്മൾ മൂടി വെക്കുമ്പോൾ ഈ മൂടിയുടെ ഹോള് വല്ല കരട എന്തെങ്കിലും വന്നിട്ട് അടഞ്ഞിട്ടുണ്ടോയെന്നൊന്നും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ മക്കളെ. അല്ലാച്ചെങ്കിൽ വിസിലടിക്കൂല, പിന്നെ എന്താ പറയുക, കുക്കർ പൊട്ടിത്തെറിക്കുക, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടാണ്. പിന്നെ നമ്മളൊരു വിസിലടിക്കാൻ വേണ്ടി കാത്തു നിൽക്കാതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പത വന്ന ശേഷം നമ്മൾ ഗ്യാസ് നിർത്തിയിടാണ് കേട്ടോ പതിവ്. ഇങ്ങനെ നിർത്തിയിടുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ആ ചോറ് വെന്ത് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ മൂടി എന്താ പറയുക, ജസ്റ്റ് ഒന്ന് പത വന്നതിന് ശേഷം നമ്മൾ കുക്കർ നിർത്തിയിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം ഒരു 20, 25, 22 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ആ മൂടി ഒന്ന് പൊന്തിച്ച് നോക്കി നോക്കുക. അപ്പോൾ തന്നെ വിസിൽ കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരിക്കും. ആ സമയത്ത് നമ്മുടെ മൂടി ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മൾ ചോറ് കംപ്ലീറ്റ് ആയിട്ട് നിറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ മൂടി തുറക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. നമ്മൾ ചോറ് കൂട്ടാനൊക്കെ വെക്കുന്ന പോലെ പെട്ടെന്നൊന്നും തുറന്ന് കിട്ടില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഈ മൂടി തുറന്ന് കിട്ടും. അപ്പോൾ ഒരു മുക്കാ ഭാഗം അല്ലെങ്കിൽ 97% നമ്മുടെ ചോറ് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും കേട്ടോ. ആ കറക്റ്റായിട്ട് വെന്തിട്ടുള്ള ചോറ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡവറയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്.
ഉം. ആ.
കാരണം എന്താണെന്നറിയോ, ഈ കുക്കറിൽ ചോറ് വെക്കുമ്പോൾ പൊതുവെ വഴുവഴുപ്പ് കൂടുതലാണ്. ആ വഴുവഴുപ്പ് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ജസ്റ്റ് നല്ല വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നത് കേട്ടോ.
ഓ.
അതേപോലെ 2 വട്ടമാണ് നമ്മൾ നന്നായിട്ട് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മൾ കഴുകിയെടുക്കുന്നത്. ചോറ് കഴുകിയെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ആഹ് ആഹ്
ഇപ്പം എല്ലാവർക്കും ഷുഗർ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എന്താ പറയുക, ചോറിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു വരികയുള്ളൂ 2-3 വട്ടം കഴുകിയെടുക്കുമ്പോൾ കേട്ടോ.
ആഹ് പറഞ്ഞിട്ടുള്ള അറിവല്ലേ ഉള്ളൂ.
ഈ കഴുകിയെടുക്കുന്നത് നന്നായിട്ട് ഇളക്കിയിട്ട് കഴുകിയെടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മൊത്തം വഴുവഴുപ്പ് പോവാനായിട്ടാണ് കേട്ടോ.
ഉം ഉം.
ഈ ഒരു പ്രൊസീജിയർ മാത്രമാണ് കേട്ടോ ഇതിൽ കുറച്ച് ടൈം പോകുന്നൊരു കാര്യമായിട്ടുള്ളൂ.
ആഹ്.
പിന്നുള്ളതൊന്നും കുഴപ്പമില്ല. നമുക്ക് അരി വേവിക്കാനും മറ്റേതിനൊന്നും സമയമെടുക്കുന്നില്ലല്ലോ. ഈ ഒരു 15-10 മിനിറ്റോളം വരില്ല. 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു പണിയും കഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. അതുപോലെ ഈ 2 വട്ടം നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഈ ചോറിലോട്ട് നല്ല വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായി വെട്ടി തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ നന്നായിട്ട് ഇപ്പോൾ 2 വട്ടമൊക്കെ കഴുകി എന്താ പറയുക, ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലോട്ട് വീണ്ടും ചോറ് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമ്മളൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം തന്നെ നമ്മുടെ ചോറിൻ്റെ ഫുള്ള് വഴുവഴുപ്പ് മാറി ശരിക്ക് വിറകടുപ്പിൽ വെക്കുന്നത് പോലത്തെ ചോറ് നമുക്ക് റെഡിയായിട്ട് കിട്ടും കേട്ടോ.
അതന്നെ ഞാൻ പറഞ്ഞേ.
അപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലവർ തിളപ്പിച്ച വെള്ളം ഒഴിക്കാറുണ്ട്. ഞാൻ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായി വെട്ടി തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. 10 മിനിറ്റിൻ്റെ പണിയുള്ളൂ കേട്ടോ. 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ ചോറ് നന്നായി വെട്ടി തിളച്ച് വരും.
അവർക്കൊക്കെ അവരുടെ സ്വാർത്ഥതയാണ് ഏറ്റവും വലുത്.
അപ്പം നിങ്ങൾക്ക് ഈ സമയത്താണ് നിങ്ങൾക്ക് ഉപ്പിടുന്ന, ചോറിൽ ഉപ്പിട്ട് കഴിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് നിങ്ങൾ ഉപ്പിടുക. ഇവിടെ എല്ലാവർക്കും പ്രഷർ കുറവായതുകൊണ്ട് തന്നെ ഞാൻ ചോറിൽ ഉപ്പിടാറുണ്ട് കേട്ടോ.
ഉം ഉം.
അപ്പം നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങൾക്ക് ചോറിൽ ഉപ്പിടാം. ഒരിക്കലും കുക്കറിൽ വെക്കുമ്പോൾ നിങ്ങൾ ചോറിൽ ഉപ്പിടരുത് കേട്ടോ.
നന്നായത്.
അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ഉപ്പിടാനായിട്ട് ശ്രമിക്കുക.
ഉം.
ഉപ്പിട്ടിട്ടാണ് ചോറ് വാർക്കുന്നവരാണെങ്കിൽ മാത്രം ഈ സമയത്ത് നിങ്ങൾ ഉപ്പിടാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്യണ്ട കേട്ടോ, സൈസ് കറക്റ്റ് ആവില്ല.
കാരണം എൻ്റെ ഒരു വിശ്വാസമാണ് അവിടെ ഇവിടെ ഉപ്പ് പിടിക്കരുത്, പിടിക്കാതിരിക്കണമെങ്കിൽ ഇളക്കി കൊടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു വിശ്വാസം മാത്രമാണ് കേട്ടോ.
നഷ്ടത്തിന്റെ അല്ല, ചിലപ്പോ ആ പൈസക്ക് മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ കിട്ടുമായിരിക്കും.
നിങ്ങൾക്ക് അങ്ങനെയൊന്നും ഇല്ല വെച്ചാൽ നിങ്ങൾ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ചോറ് നന്നായിട്ട് തിള വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തിരിക്കേണ്ട താമസമേ ഉള്ളൂ. നമ്മുടെ ചോറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരിക്കും. സാധാരണ നമ്മൾ അടുപ്പിലൊക്കെ വെക്കുന്ന ചോറ് തിളയ്ക്കുന്ന പോലെ നമ്മുടെ ചോറ് നന്നായിട്ട് വെട്ടി തിളച്ച് വരും. ആ സമയത്ത് നമുക്ക് ചോറ് ഒരു കൊട്ടകയിലേക്ക് വാർത്തെടുക്കാം കേട്ടോ.
ഉം ഉം.
ഞാനിങ്ങനെ ഒരു കൊട്ടകയിലേക്കാണ് ചോറ് വാർത്തെടുക്കുക. നിങ്ങൾ അരി അങ്ങനെ കലം കൊണ്ട് വാർത്തെടുക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കൊട്ടക്കൈ കൊണ്ട് വാർത്തെടുക്കുന്നവരുണ്ട്. ഈ സമയത്ത് നിങ്ങൾ ഏതാണോ നിങ്ങൾ ചെയ്യുന്നത് അത് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം ഞാനിങ്ങനെ കൊട്ടക്കയിലേക്ക് വാർത്തെടുക്കുകയാണ് ചെയ്യാറ്. എന്നിട്ട് നമ്മൾ ആ ഡവറയിലേക്ക് ജസ്റ്റ് ഒന്ന് ഇത് ചെരിച്ച് വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
അതാണ്
നമ്മൾ നേരെയാണ് വെക്കുന്നതെങ്കിൽ അടിഭാഗത്ത് കഞ്ഞിവെള്ളം കട്ടിയായിട്ട് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ജസ്റ്റ് ഒന്ന് ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വെള്ളം വാർന്ന് കിട്ടും കേട്ടോ.
അതാണ് അവറ്റങ്ങളെ പറഞ്ഞിട്ട് മക്കളുടെ കാര്യത്തിൽ ഭയങ്കര ടെൻഷനാവും.
കൊട്ടക്കൈയിലുകൊണ്ട് വാർക്കുന്നവരാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഈ സമയത്ത് നമ്മൾ കൊട്ടക്കൈയിലുകൊണ്ട് ഇങ്ങനെ വാർത്തെടുക്കുക. അല്ലാത്തവരാണ് ഇങ്ങനെ വാർത്ത് വെക്കുന്നവരാണെങ്കിലും ഈ സമയത്ത് കറക്റ്റായിട്ട് വാർത്ത് വെച്ചാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള ചോറ് വെച്ച് കിട്ടും കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. കൊട്ടക്കൈയിലുകൊണ്ട് വാർക്കുന്നതും ചെരിച്ച് വെക്കുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അടിപൊളി ചോറ് റെഡി മക്കളെ, ഒരു കുഴപ്പമില്ലാണ്ട് നിങ്ങൾക്ക് കഴിക്കാം.